അയൽവാസിയുടെ പുരയിടത്തിലെ മഹാഗണി മരങ്ങൾ വീടിനും കിണറിനും നടപ്പുവഴിക്കും ഭീഷണിയാകുന്നുവെന്ന പരാതിയുമായി ponkunnam സ്വദേശി. ponkunnam ചർച്ച് വ്യൂ കോളേജിന് സമീപം താമസിക്കുന്ന ആനന്ദഭവനിൽ എം എ ബാബുക്കുട്ടപ്പണിക്കരാണ് പരാതി നൽകിയിരിക്കുന്നത്. സമീപവാസിയായ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലെ അഞ്ച് മഹാഗണി മരങ്ങൾ തന്റെ വീടിനും കിണറിനും വലിയ ഭീഷണിയാണെന്ന് ബാബുക്കുട്ടപ്പണിക്കർ പറയുന്നു. വീടിന്റെ മുകളിലേക്ക് മരങ്ങളുടെ ശിഖരങ്ങൾ ചാഞ്ഞിട്ടുണ്ട്. കൂടാതെ ചെറിയ നടപ്പുവഴിയിൽ അതിരിൽ നിൽക്കുന്ന മഹാഗണി മരങ്ങളുടെ വേരുകൾ വളർന്നു നിൽക്കുകയാണ്. ഇതുവഴി കാൽനട യാത്ര പോലും ഏറെ ദുഷ്കരമാണ്. നാളുകളായി ഈ മരങ്ങൾ വെട്ടിമാറ്റണമെന്ന് ഉടമസ്ഥരോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നടപടി ഇല്ലാതെ വന്നതോടെ ജില്ലാ collector, R D O, tahsildar, panchayat secretary എന്നിവർക്ക് പരാതി നൽകി. പരാതിയിന്മേൽ എതിർകക്ഷിക്ക് പഞ്ചായത്ത് സെക്രട്ടറി നോട്ടീസ് അയക്കുകയും മരം മുറിച്ചു മാറ്റാൻ ഉത്തരവിടുകയും ചെയ്തു. വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവർ ഇടപെട്ടിട്ടും എതിർകക്ഷി ധിക്കാരപരമായാണ് ഇടപെടുന്നതെന്ന് ബാബുക്കുട്ടപ്പണിക്കർ പറയുന്നു.
ഇപ്പോൾ ഈ പരാതി കൊടുത്തു കഴിഞ്ഞതിന് ശേഷവും കഴിഞ്ഞ ആഴ്ചയും ഒരു മരം പിടന്ന് വീണു. അപ്പോൾ എൻ്റെ വീടിന് വളരെയധികം ബുദ്ധിമുട്ടായിട്ട് നാലഞ്ച് വലിയ മഹാഗണി നിൽപ്പുണ്ട്. അതിന് ബന്ധപ്പെട്ട അധികാരികൾ panchayat office, tahsildar, police station, ജില്ലാ കളക്ടർ, ബഹുമാനപ്പെട്ട ആർ ഡി ഒ എന്നിവർക്കെല്ലാം ഞാൻ പരാതി കൊടുത്തു. എന്നിട്ടും നാളെ ഇതുവരെയായി ഇവർ ഈ മരം വെട്ടിമാറ്റാനോ പെരയുടെ മണ്ടയിലോട്ട് നിൽക്കുന്ന ശിഖരങ്ങൾ വെട്ടിമാറ്റാനോ നടപ്പ് വഴിക്ക് തടസ്സമുണ്ടാകാൻ നിൽക്കുന്ന മരങ്ങൾ മാറ്റാനോ തയ്യാറായിട്ടില്ല. ആകയാൽ ബന്ധപ്പെട്ട അധികാരികൾ എത്രയും വേഗം ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണമെന്ന് അപേക്ഷിക്കുന്നു.
ബാബുക്കുട്ടപ്പണിക്കരുടെ കുടുംബം ഉൾപ്പെടെ അഞ്ച് വീട്ടുകാർ ഉപയോഗിക്കുന്ന നടപ്പുവഴിയാണിത്. മഹാഗണി മരങ്ങളുടെ വേരുകൾ വളർന്നു നിൽക്കുന്നതിനാൽ ഏറെ പ്രയാസമാണ് ഇതുവഴി കടന്നുപോകാൻ. കൂടാതെ മരത്തിന്റെ വേരുകൾ കിണറിന് സമീപം വരെ വളർന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപകട ഭീഷണി ഉയർത്തുന്ന മഹാഗണി മരങ്ങൾ എത്രയും വേഗം മുറിച്ചു മാറ്റുന്നതിനുള്ള നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്ന് ബാബുക്കുട്ടപ്പണിക്കർ ആവശ്യപ്പെടുന്നു. News bureau, Ponkunnam.